ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്ദ്യപിതാക്കന്മാരെ, വൈദികരെ, ദൈവജനമേ, നാം ഇന്നൊരു ധർമ്മ സങ്കടത്തിലും ധർമ്മയുദ്ധത്തിലുമാണ്. ധർമ്മം ക്ഷയിക്കുമ്പോൾ ധർമ്മദാതാവായ ദൈവത്തോട് അപേക്ഷിക്കുന്നൊരു സമയമാണ്. സത്യവും നീതിയും ധർമ്മവും നിലനിൽക്കുന്ന ഭാരതത്തിൽ അത് ഭഞ്ജിക്കപ്പെടുമ്പോൾ അതിനായി ശബ്ദമുയർത്തേണ്ടത് വിശ്വാസികളുടെ കടമയും കർത്തവ്യവുമാണ്. ഇന്ന് നാം ദുഃഖത്തിലാണ്. ധർമ്മം ചോദ്യം ചെയ്യപ്പെടുന്നു, ധർമ്മം കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നു. അതൊരിക്കലും അനുവദിച്ചുകൂടാ. ഒരു ദൈവികമായ സ്വഭാവം തന്നെയാണ് ധർമ്മം. അതിനെ പരിരക്ഷിപ്പാൻ നാം കടപ്പെട്ടവരാണ്. ഈ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചത് കിരാതമായ ഒരു ഭരണത്തിന്റെ രൂപരേഖ പോലെ നമുക്ക് തോന്നാം. സ്വാതന്ത്ര്യദിനം കൊണ്ടാടുവാൻ നാം ഒരുങ്ങുന്ന ഈ കാലത്ത്, ഈ കാ ഈ മാസത്തിൽ നമുക്കെങ്ങനെ സ്വാതന്ത്ര്യം പരിരക്ഷിക്കാം, നിലനിർത്താം, ശക്തീകരിക്കാം? കൂട്ടായ യജ്ഞം അതിനാവശ്യമാണ്. ദൈവം തമ്പുരാന്റെ അനുഗ്രഹവും കാവലും നമ്മോട് കൂടി ഉണ്ടാവണം. ഇന്ന് സുവിശേഷം വായിച്ചു കേട്ടു, നീതിക്ക് വേണ്ടി വിശക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ നീതിയുടെ വിശപ്പ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. തെറ്റ് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യുവാനും അതിനെ അതിനെതിരെ പ്രതികരിപ്പാനുമുള്ള ആത്മധൈര്യവും ഈശ്വര വിശ്വാസവും നമ്മിലെല്ലാവരും അങ്കുരിക്കട്ടെ. ഗ്രഹാം സ്റ്റെയിൻസിനെ വധിക്കപ്പെട്ട മക്കളോടുകൂടെ കൊല്ല കൊലപ്പെടുത്തിയ ദിവസം ചുങ്കത്തറയിലായിരുന്നു ഞാൻ. അന്ന് പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനി അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ബാബായോട് പറഞ്ഞു, ബാബാ തിരുമേനി, ഇന്നൊരു അനിഷ്ട സംഭവം ഉണ്ടായി. അനുഗ്രഹീതരായ ഒരു മിഷണറിയെയും മക്കളെയും കൊലപ്പെടുത്തി, അവർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. നിശബ്ദനായതിനു ശേഷം ബാബാ തിരുമേനി പറഞ്ഞു, കൊള്ളാം, നല്ലത്, നല്ലതിന് തന്നെ. ഞാൻ പറഞ്ഞത് ബാബായ്ക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വീണ്ടും പറഞ്ഞു, ഇതൊരു അനിഷ്ട സംഭവമാണല്ലോ. അപ്പോഴും ബാബ പറഞ്ഞു, നല്ലത് നല്ലതിന് തന്നെ. ഇതുമൂലം വാജ്പേയി യേശുവിനെ അറിയും, ഇത് മുതൽ വടക്കേ ഇന്ത്യ യേശുവിനെ അറിയും, ഇത് ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായിട്ടെന്ന് പറഞ്ഞു. ഈ കാരാഗ്രഹവാസം സിസ്റ്റർമാർക്ക് പ്രയാസമെങ്കിലും ഇത് ദൈവനാമത്തിന്റെ മഹത്വത്തിനായി ഉതകും. ലോകം മുഴുവൻ യേശുവിനെ അറിയും. എന്താണ് ക്രൈസ്തവർ ഇന്ത്യയിൽ ചെയ്യുന്നതെന്നും ഈ സന്യാസിനിമാർ എന്താണ് അവരുടെ ജീവിതം മുഴുവൻ സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും ലോകം മുഴുവൻ കണ്ടറിയാൻ ഇടയാകും. അനേകർ ഇതുമൂലം ക്രിസ്തുവിശ്വാസത്തിലേക്ക് വരും, സ്വമേധ വരും. നിർബന്ധിച്ച മതപരിവർത്തനം ഈ സഭയ്ക്കുള്ളതല്ല. എല്ലാവരും ദൈവത്തിന്റെ മക്കളെന്ന വിചാരത്തിൽ എല്ലാവരും ഒന്നായി കാണാനുള്ള സഭയുടെ വലിയ വിശ്വാസം ലോകം മനസ്സിലാക്കാൻ ഇത് മുഖാന്തരമാകും. നമുക്ക് ഇന്ത്യയെ കൂടുതലായി സ്നേഹിക്കാം, നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, രാജ്യം ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ക്രിസ്തു സന്ദേശവും സ്നേഹവും ലോകത്തിന് കൂടുതൽ തെളിമയോടുകൂടെ പ്രഘോഷിപ്പാൻ തക്കവണ്ണം ഈ അനിഷ്ട സംഭവം മുഖാന്തരമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ തിന്മയിലും ദൈവത്തിന് നന്മ ഉളവാക്കാൻ കഴിയും. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമുക്കതിനായി യത്നിക്കാം. അനുഗ്രഹകരമായ ഈ യജ്ഞം സിസ്റ്റേഴ്സ് നടത്തുന്ന ഈ വലിയ പ്രാർത്ഥനാ യജ്ഞം അനുഗ്രഹകരമായി പരിണമിക്കട്ടെ എന്നും ദൈവനാമം മഹിമപ്പെടട്ടെ എന്നും സിസ്റ്റർമാർക്ക് അഭിവാദനം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.